സംസ്ഥാനതല മോഡൽ പാർലമെന്റ് മത്സരം വെള്ളരിക്കുണ്ടിൽ സമാപിച്ചു. വെള്ളരിക്കുണ്ട് സെന്റ് ജൂഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അമ്പതിൽ പരം കുട്ടികളാണ് പാർലമെന്റ് സഭായോഗ നടപടിക്രമങ്ങൾ പുനരാവിഷ്കരിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers.
Institute of Parliamentary അഫയേഴ്സിന് കീഴിലെ Forum for Democracy Social Justice നടത്തുന്ന സംസ്ഥാനതല മോഡൽ പാർലമെന്റ് മത്സരമാണ് വെള്ളരിക്കുണ്ടിൽ നടന്നത്. സെന്റ് ജൂഡ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അൻപതിൽ പരം വിദ്യാർത്ഥികൾ ചേർന്ന് യഥാർത്ഥ പാർലമെന്റ് യോഗത്തിലെ നടപടിക്രമങ്ങൾ പുനരാവിഷ്കരിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ജോമോൻ ജോസാണ് മോഡൽ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത്.
എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ തവണ സംസ്ഥാന തലത്തിൽ വിജയിച്ചത് സെന്റ് ജൂഡ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. തീർച്ചയായിട്ടും ഇത്തവണയും ആ വിജയം തുടരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും കേന്ദ്രമന്ത്രിമാരുടെയും ഒക്കെ പകരക്കാരായി, അല്ലെങ്കിൽ അവരുടെ ആ പദവി അലങ്കരിക്കുന്ന ആളുകളായിട്ടാണ് നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു രാജ്യത്തെ നയിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ രാജ്യത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളത് എത്ര വലിയ ഉത്തരവാദിത്വമാണ് എന്നുള്ളത് നിങ്ങളുടെ ഇരിപ്പിൽ തന്നെയുണ്ട്. അത് നിങ്ങളെ പരിശീലിപ്പിച്ചത് കൊണ്ടോ നിങ്ങളെ പഠിപ്പിച്ചത് കൊണ്ടോ എന്നതിനപ്പുറം രാജ്യത്തോടുള്ള, സമൂഹത്തോടുള്ള പ്രതിബദ്ധത ജനപ്രതിനിധികൾ എങ്ങനെ നിറവേറ്റണം എന്നുള്ളത് പഠിച്ചു വന്ന, അത് അത്രത്തോളം മനസ്സിലാക്കിയ ആളുകളാണ് ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തിച്ചേരുക.
ചടങ്ങിൽ school manager reverend doctor Johnson Anthiyamkulam അധ്യക്ഷനായി. Principal father doctor Santhosh K Peter, F T S J ജില്ലാ coordinator Sijo J Arakkal, school coordinator Rincy Abraham, അധ്യാപകരായ ഷിനോജ് സെബാസ്റ്റ്യൻ, അനു പി ജോസഫ്, കുര്യൻ പി എസ് എന്നിവർ സംസാരിച്ചു. പാർലമെന്റ് നടപടിക്രമങ്ങൾ ഉൾപ്പെട്ട തൊണ്ണൂറ് മിനിറ്റ് നീണ്ട മോഡൽ പാർലമെന്റാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. കുട്ടികളിലും യുവജനങ്ങളിലും ജനാധിപത്യ ബോധവും പാർലമെന്ററി ഡെമോക്രസിയുടെ പ്രവർത്തന രീതികളും സംബന്ധിച്ച അവബോധം വളർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സ്. കുട്ടികളെ ഉത്തരവാദിത്വവും രാഷ്ട്രീയ ബോധവുമുള്ളവരാക്കി വളർത്തുക, മികച്ച ജനപ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും പരിഷ്കർത്താക്കളുമാകാൻ പ്രാപ്തരാക്കുക, നാളത്തെ ഇന്ത്യയുടെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ കഴിവുറ്റവരാക്കി വളർത്തുക മുതലായ എഫ് ടി എസ് ജെയുടെ ലക്ഷ്യങ്ങൾ സാധ്യമാക്കുന്നതിലേക്കുള്ള ചുവടുവെപ്പുകളായാണ് മോഡൽ പാർലമെന്റ് മത്സരങ്ങൾ നടത്തുന്നത്. News bureau, Vellarikundu.